ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ ഇന്ന് ഒരു നാല് മണി പലഹാരം, ഒരു കോളിഫ്ലവറിന്റെ ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. നാല് മണിക്ക് കുട്ടികളൊക്കെ വീട്ടിൽ വരുമ്പോൾ എടുപിടി എന്ന് പറഞ്ഞുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു പലഹാരമാണ് അത്. ഇന്ന് കോളിഫ്ലവറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് തുടങ്ങുന്നതായിരിക്കും പരിപാടി. ആദ്യം നമ്മൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാൻ പോകാം. ഓക്കെ, വാ, എന്റെ കൂടെ പോരെ നിങ്ങൾ. അങ്ങനെ നമ്മൾ അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മീഡിയം വലിപ്പത്തിൽ. ഇനി ആ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകാം. അതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി എന്നിട്ട് എന്നിട്ട് കൊടുക്കണം. ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കോരിയെടുക്കണം. അതിനാവശ്യത്തിന് ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഉപ്പുപൊടിയും കൂടെ. ഉപ്പുപൊടി നമ്മൾ പിന്നെ ചേർക്കും, ഒരു ഇച്ചിരി ഇതിനൊന്ന് ചേർക്കണം. അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ പതുക്കെ ഒന്ന് ഇട്ട് വെള്ളത്തിൽ ഒന്ന് ഇട്ടൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഇട്ട് ഒന്ന് കറക്കി എടുക്കത്തേ ഉള്ളൂ. ചൂടുവെള്ളത്തിൽ ഒന്ന് ഇടണം. ഒന്ന് ഒന്ന് കറക്കി കൊടുക്കാം. അധികം വേവരുത്, ഒന്ന് ഇട്ടൊന്ന് കറക്കി എടുക്കുകയേ ചെയ്യാവൂ. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവത്തില്ല. ഇനി നമുക്ക് ആ വെള്ളം ഊറ്റി കളഞ്ഞ് അതിന് വേണ്ട മസാലകൾ റെഡിയാക്കാം. അപ്പോൾ ആ നമ്മളതിന്റെ മസാലകൾ ഒന്ന് റെഡിയാക്കാൻ പോകും. അപ്പം കാശ്മീരി മുളക് പൊടി എടുത്തേക്കുന്നത്, ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു ശകലം ഗരം മസാല, ഒരാവശ്യത്തിന് ഗരം മസാല, കൂടുതൽ വേണ്ട. ഇനി ഒരു രണ്ട് സ്പൂണ് മൈദാപ്പൊടി, ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ. നമ്മൾ അതിനകത്ത് ഉപ്പിട്ടത് കൊണ്ട് ഒരു ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ച് ഉപ്പ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് എരിവ് ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എളുപ്പ പരിപാടിയാണ്, നിസ്സാരമായിട്ട് ചെയ്തെടുക്കാവുന്ന ഉള്ളൂ. നമ്മുടെ വീട്ടിലെല്ലാ സാധനവും ഏത് സമയവും വീട്ടിലുണ്ട് ഈ ഐറ്റംസ് എല്ലാം. അതുകൊണ്ട് എളുപ്പം നാല് മണിക്ക് ഒരു ചെറുകടി വേണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ഒരു കോൺഫ്ലവർ ഇങ്ങോട്ട് എടുക്കുക, വെട്ടി മുറിച്ച് റെഡിയാക്കി ഇതുപോലെ ചെറിയൊരു മസാലക്കൂട്ട് റെഡിയാക്കുക, അതിനകത്തോട്ട് ഇടുക, സെറ്റ് ചെയ്യുക, വാരി എണ്ണയിലോട്ട് ഇടുക, കോരിയെടുത്ത് പിള്ളേർക്ക് കറമുറാന്നങ്ങ് തീറ്റിക്കുക. അത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം കൂടെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ പണി പാളും. ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. ഞാൻ ഇതിനകത്ത് കളറൊന്നും ചേർക്കുന്നില്ല. കളറ് ചേർക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ കളറ് വരും. അപ്പോൾ നല്ല ചുമ ചുമന്നിരിക്കും. ഇനി ഒരു ശകലം കരിയാപ്പില ഒന്നിട്ട് കൊടുക്കും. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഇടുക, ഇല്ലെങ്കിൽ ആ അയ്യത്തോട്ട് ചാടി അങ്ങോട്ട് വീഴുക, ഒരു കൊപ്പ് മുറിച്ചുകൊണ്ടിങ്ങ് വരിക, എന്നിട്ട് അതിൽ നിന്ന് പറിച്ച് പറിച്ച് അങ്ങോട്ട് ഇടുക. ഇനി നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ അങ്ങോട്ടിട്ട് കൊടുക്കുക. കോൺഫ്ലവർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചത് ഇനി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ അതിനകത്ത് അങ്ങ് പിടിപ്പിക്കണം. അത് കഴിഞ്ഞ് ഞാൻ ഈ മുട്ടയൊന്നും ഇടുന്നില്ല. മുട്ടയൊക്കെ ആവശ്യമുള്ളവർ മുട്ടയൊക്കെ ഇട്ടാൽ മതി. നമ്മൾ മുട്ടയൊന്നും ഇടുന്നില്ല. മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും, പക്ഷേ എന്നാലും മുട്ടയൊന്നും വേണ്ട. ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് സെറ്റാക്കാൻ വയ്ക്കൊക്കെ പോവാം. അപ്പോഴത്തേന് നമ്മളൊരു ചീനിച്ചട്ടി ഒരു കടായി ഒന്ന് ചൂടാക്കി അതിനകത്ത് എണ്ണ ഒഴിച്ച് ഒന്ന് സെറ്റപ്പ് ചെയ്യാം.
ഇതിനകത്തൊരു ഒരു രണ്ട് സാധനം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ശകലം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി നമ്മൾ എണ്ണയിലോട്ട് ഇടാൻ പോവാം. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇളക്കി കൊടുക്കരുത്. ഇനി ഇതൊന്ന് ഇതൊക്കെ ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം. എളുപ്പമുള്ള പരിപാടിയാണ്, ഒരു പാടുമില്ല. ഇതൊക്കെ ചുമ്മാ മടിയടിച്ചിരിക്കാതെ കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വിറ്റാമിൻ സാധനങ്ങളാണ്. എല്ലാം കൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് ഇതൊന്ന് ചൂടാക്കി അകത്ത് ചെല്ലാന്നുണ്ടെങ്കിൽ നല്ല സാധനം ഇതെല്ലാം. അപ്പോൾ ഇനി അവിടെ ഒരു ഇച്ചിരി ഒന്ന് വേവട്ടെ. തീ ഒരു ശകലം ഒന്ന് നമ്മൾ കുറച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമ്മളിത് കോരാൻ പോവാം. ഉണ്ടോ, സെറ്റപ്പായിട്ട് കിടക്കുകയാണ്. ഇനി ഇതൊന്ന് കോരി ഇനി ഒരു പ്രാവശ്യം കൂടെ ഇത് ഇടാനുണ്ട്. നമ്മളതും കൂടി ഇടാൻ പോകും. നമ്മുടെ ഗോബി ഫ്രൈ ഓക്കെ, എങ്ങനെയുണ്ട് സെറ്റപ്പ്? ഇതിനകത്തോട്ട് ഒരെണ്ണം എടുക്കുക, ഈ ടച്ചിങ്ങിലോട്ട് പിടിക്കുക, തിന്നുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. ഓരോ വീഡിയോകളും ഇതുപോലെ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.